ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്കയും ഇറാനി ചായയും ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. ഇത് ഞാൻ മുൻപ് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ടുണ്ട്. പക്ഷേ അത് അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇറാനി ചായക്കുള്ള വെള്ളം പാലും തിളപ്പിക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം ഒരു പാത്രത്തിൽ പാലും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ടും സെയിം അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഏലക്കായ ഇട്ട് കൊടുക്കാം. ഒരു 3-4 ഏലക്ക ഉണ്ടാവും. അത് നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. ഏലക്കായുടെ ഫ്ലേവറൊക്കെ അതിൽ വരട്ടെ. അപ്പുറത്തെ അടുപ്പത്ത് തന്നെ പാലും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും തിളച്ച് വരുന്നുണ്ട്. അത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഓരോരുത്തരെ കടുപ്പത്തിനനുസരിച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2.5 ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെ കടുപ്പത്തിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഇനി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഇത് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മധുരത്തിനായിട്ട് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കണില്ല. ഇത് 1 ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡ്. അപ്പോൾ മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്തോ. ഇനി നന്നായി ഒന്ന് ഇത് തിളച്ച് വരട്ടെ. പാലിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഓഫ് ചെയ്തിട്ട് മൂടി വെക്കുകയാണ്. ചായ നമുക്ക് കുറച്ച് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം അവിടെ തിളക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് ബൺ മസ്കക്കുള്ള ക്രീം തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ബട്ടറാണ് യൂസ് ചെയ്യണത്. ബട്ടർ നിങ്ങളുടെ എത്ര പേര് കഴിക്കണ അതിനനുസരിച്ച് എടുക്കാം. അതിലേക്ക് മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമുള്ള മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ബട്ടർ വാങ്ങിയാൽ ചെറിയ പീസ് ബൺ ടോസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ബട്ടർ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് മുൻപ് എടുത്ത് വെക്കണം. നമ്മൾ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് മുൻപായിട്ട് എടുത്ത് വെച്ചാലാണ് പെട്ടെന്ന് ക്രീമായി കിട്ടുള്ളൂ. അപ്പം ഞാൻ എൻ്റെ കുറച്ച് തണുപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് നേരം ബീറ്റ് ചെയ്ത്. ഇനി നമുക്കിതിൽ മധുരം കുറവുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ കുറച്ച് മധുരം കുറവുണ്ട്, അപ്പം ഞാൻ കുറച്ചും കൂടി മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ഇത് നല്ല ക്രീമായിട്ട് കിട്ടണം. ഇപ്പം ഇതാ നല്ല ക്രീമായിട്ടുണ്ട്. ഇനി നമുക്ക് bun maska ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബണ്ണ് നടുവായിട്ട് മുറിച്ചെടുക്കാം, രണ്ടായിട്ട്. അങ്ങനെ എല്ലാ ബണ്ണുകളും നമുക്ക് മുറിച്ച് വെക്കാം. അപ്പോൾ ഇതാ എല്ലാ ബണ്ണും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബണ്ണുകളൊന്ന് ചെറുതായി ടോസ്റ്റ് ചെയ്തെടുക്കാം. ലേശം ബട്ടർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു ഫ്രൈ പാനിലേക്ക്. ഇനി അത് രണ്ട് ഭാഗം ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ടോസ്റ്റായി കിട്ടിയാൽ മതി. ഇപ്പോൾ ഇവിടെ എല്ലാ ബണ്ണും ഇവിടെ ടോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്രീം പുരട്ടി കൊടുക്കാം. അപ്പോൾ ക്രീമൊന്ന് മിക്സാക്കിയതിന് ശേഷം ഓരോ ബന്നിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ക്രീം തേച്ച് കൊടുക്കാം. ഇതേപോലെ തേച്ച് കൊടുക്കാം. രണ്ട് ബന്നിൻ്റെ ഉള്ളിലും തേച്ചിട്ട് രണ്ട് ബണ്ണും കൂടി ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് സൈഡിലും കൂടി ക്രീം തേച്ച് കൊടുക്കണം. ഈ സൈഡിലും കൂടി ക്രീം തേച്ച് കൊടുക്കണം. ഇതാ ഇതേപോലെ. അപ്പോൾ ഇതേപോലെ എല്ലാ ബണ്ണും കൂടി നമുക്ക് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാ ബണ്ണും ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബൺ മസ്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇറാനി ചായ ഉണ്ടാക്കാം. നമ്മളവിടെ ചായ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ചെറിയ ഫ്ലെയിമിൽ. അത് നമുക്ക് അരിച്ചെടുക്കാം ഒരു കപ്പിലേക്ക്. ഇനി ഇത് നമുക്ക് പാലിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് വെച്ചിട്ടുള്ള പാല് തിളപ്പിച്ച പാലിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് മിക്സ് ചെയ്യണം. നമ്മളിത് ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ചായക്ക് നല്ലൊരു മണം വരുന്നുണ്ട് മിൽക്ക് മെയ്ഡിൻ്റെ ഒക്കെ. ഈ ചായ നല്ല ടേസ്റ്റാണ്. ഈ ചായയും ആ ബണ്ണും കൂടി കഴിക്കാൻ ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. ഇപ്പം നമ്മുടെ ചായ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഓരോ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അതാ ചായ എല്ലാം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബൺ മസ്കയും ഇറാനി ചായയും കൂടി എല്ലാവരും കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും ബൺ മസ്കയും ചായയും കുടിക്കുകയാണ്. അപ്പം ഞാനും കുടിക്കുകയാണ്. നല്ല ഒന്നൊന്നര ടേസ്റ്റുള്ള ചായയാണ്. ബണ്ണ് അതിൽ മുക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.